നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കുറുപ്പുന്തറയിലുള്ള അതിമനോഹരമായ ഒരു സൈറ്റിലാണ്. ഏകദേശം 1.5 വർഷത്തിന് മുമ്പായിരുന്നു ഈ വീടിന്റെ ഹൗസ് വാമിങ്. ആ ഒരു ടൈമിൽ ഇവർ യൂസ് ചെയ്തിരുന്നത് നാച്ചുറൽ ഓടായിരുന്നു. ഏകദേശം 10,000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് ഇവിടുത്തെ റൂഫ് ഏരിയ വരുന്നത്. ഇപ്പോൾ പൂർണ്ണമായിട്ടും നാച്ചുറൽ ഓട് മാറ്റിയിട്ട് ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത് ഡോക്ടൈലിന്റെ സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ടൈലാണ്. ഈ ഒരു സൈറ്റിൽ പൂർണ്ണമായിട്ടും ഓട് മാറ്റാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ലീക്കിന്റെ ഇഷ്യൂ ആയിരുന്നു, മറ്റൊന്ന് വെയിറ്റിന്റെ ഇഷ്യൂ ആയിരുന്നു. ലീക്കിന്റെ ഇഷ്യൂ എന്ന് പറയുമ്പോൾ ഇപ്പം നിലവിൽ ഈ വീഡിയോ കാണുന്ന പലരും പറയും ഞങ്ങളുടെ വീട്ടിൽ ഓൾറെഡി കിടക്കുന്നത് നാച്ചുറൽ ഓടാണ്, ക്ലേ ഓടാണ് എന്ന് പറയും. പക്ഷേങ്കിൽ അന്നത്തെ ക്വാളിറ്റിയിൽ ഒരിക്കലും ഇന്ന് ക്ലേ ഓട് കിട്ടുകയില്ല എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു സൈറ്റ്. കാരണം ഈ ഓടിനൊന്നും പായൽ പിടിക്കാനുള്ള ടൈം പോലും കിട്ടിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഈ ഓട് പൂർണ്ണമായിട്ടും ഇവർ മാറ്റിയിട്ട് ഡോക്ടൈലിന്റെ സ്റ്റോൺ കോട്ടഡ് റൂഫിംഗ് ടൈലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓട് വരുന്നതിന്റെ വെയിറ്റ് 2 കിലോളം വരുന്നുണ്ട്. ഈ 2 കിലോളം വരുന്ന വെയിറ്റ് വരുന്ന ഈ ഒരു ഓട് ടോട്ടൽ ഒരു സ്ക്വയർ ഫീറ്റിനകത്തേ ഉള്ളൂ വരുന്നത്. അപ്പോൾ ഏകദേശം 10,000 സ്ക്വയർ ഫീറ്റാണ് ഇവിടുത്തെ റൂഫ് ഏരിയ വരുന്നത്. ഈ 10,000 സ്ക്വയർ ഫീറ്റ് തന്നെ ഓട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് റൂഫിലേക്ക് വരുന്ന വെയിറ്റ് 20,000 കിലോയാണ്. അതായത് ഒരു ഓട് 2 കിലോ വെയിറ്റ് വരുമ്പോൾ നമുക്ക് 10,000 സ്ക്വയർ ഫീറ്റ് നമ്മൾ ചെയ്ത് വരുമ്പോൾ ഏറെക്കുറെ 20,000 കിലോയ്ക്ക് മുകളിലാണ് വെയിറ്റ് വരുന്നത്. ഇത്രത്തോളം വെയിറ്റ് വരുന്നത് കൊണ്ട് തന്നെ അന്ന് യൂസ് ചെയ്തിരുന്നത് 4x2 rafter ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്. അതിന് ഗ്യാപ്പ് അവർ കൊടുത്തിരുന്നത് ഏകദേശം 3 അടിയാണ്, 90 സെൻറ്റി ആയിരുന്നു അതിന്റെ ഗ്യാപ്പ് കൊടുത്തിരുന്നത്. എന്നിട്ട് പോലും റാഫ്റ്റർ ഓടിന്റെ വെയിറ്റ് കാരണം ബെൻഡാകുകയും ബെൻഡായതിനു ശേഷം ഓടിന്റെ അലൈൻമെൻറ്റ് തെറ്റുകയും അതിലൂടെ ലീക്ക് വരികയും ഉണ്ടായിരുന്ന ഒരവസ്ഥയായിരുന്നു ഈ സൈറ്റിലുണ്ടായിരുന്നത്.